ഗർഭകാലത്ത് സ്ത്രീകൾ നേരിടുന്ന ഒരു വിഷമമാണ് കഴുത്തിലും ദേഹത്തുമൊക്കെ കറുത്ത പാടുകൾ ഉണ്ടാകുന്നതും stretch മാർക്കും. എന്തുകൊണ്ടാണ് ഗർഭസ്ഥവേളയിൽ ശരീരത്തിൽ ഇത്തരം കറുത്ത പാടുകൾ ഉണ്ടാവുന്നത്? പ്രസവത്തിന് ശേഷം ഇവ മാറുമോ? stretch marks എങ്ങനെ ഒഴിവാക്കാം എന്നൊക്കെ ചിന്തിച്ച് ആശങ്കപ്പെടുന്നവരുണ്ട്. ഇത് ശ്രദ്ധിക്കൂ. ഗർഭാവസ്ഥയിൽ ശരീരത്തിൽ കറുത്ത പാടുകൾ ഉണ്ടാവുന്നത് സ്വാഭാവികം തന്നെയാണ്. ഹോർമോണുകളുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അമിതവണ്ണമുള്ളവരിലാണ് ഇത് കൂടുതലായി ഉണ്ടാവുക. മറുപിള്ളയിൽ നിന്നാണ് ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പ്രസവശേഷം ഈ കറുത്ത പാടുകൾ അപ്രത്യക്ഷമാവുകയും ചെയ്യും. ആർത്തവചക്രം പുനരാരംഭിക്കുന്നത് ഈ ഹോർമോണുകൾ ശരീരത്തിൽ നിന്നും അപ്രത്യക്ഷമായതിൻ്റെ ലക്ഷണമാണ്. അയൺ ഗുളികകളുടെ ഉപയോഗഫലമായിട്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് ചിലർ ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ ഇത് തെറ്റായ ധാരണ മാത്രമാണ്. അതുപോലെ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന പ്രശ്നമാണ് വയറിലെ stretch മാർക്കുകൾ. ഗർഭം ഓരോ ദിവസം പിന്നിടുമ്പോഴും ചർമ്മം വികസിക്കുകയും ഇതുവഴി ചർമ്മത്തിനടിയിലെ ഇലാസ്റ്റിക് ഫൈബർ പൊട്ടിപ്പോവുകയും ചെയ്യുന്നു. ഗർഭാശയം പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങിയാലും ഈ ഫൈബറുകൾ കൂടിച്ചേരുകയില്ല. അതുകൊണ്ടാണ് stretch മാർക്കുകൾ അവശേഷിക്കുന്നത്. പ്രസവത്തോടെ വലിയൊരു ശതമാനം പേരിലും ഇത് അപ്രത്യക്ഷമാകാറുണ്ട്. അങ്ങനെയല്ലാത്തവർക്ക് ലേസർ ചികിത്സ മെച്ചപ്പെട്ട ഫലം നൽകുന്നതാണ്. ക്രീമുകളുടെ ഉപയോഗം കൊണ്ട് കാര്യമായ ഫലമുണ്ടാവുകയില്ല.